സ്ത്രീകളെയും പെൺകുട്ടികളെയും ഒക്കെ സ്ഥിരം ശല്യപ്പെടുത്തി അവരറിയാതെ അവരുടെ ചിത്രങ്ങളൊക്കെ എടുത്ത് ഇന്റർനെറ്റിൽ മോശമായി പ്രചരിപ്പിച്ച മുഹമ്മദ് അലി ജിന്ന എന്ന വ്ളോഗറെ തമിഴ്നാട്ടിലെ സ്ത്രീകൾ ചേർന്ന് പഞ്ഞിക്കിട്ടു. അട്ടപ്പാടി ചന്തക്കട സ്വദേശിയ മുഹമ്മദ് അലി ജിന്നയാണ് തമിഴ്നാട്ടിലെ ചേച്ചിമാരുടെ കൈക്കരുത്തിന് ഇരയായത്. അതായത് അവർ കെട്ടിയിട്ട് തല്ലി പദം വരുത്തിയെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. തമിഴ്നാട്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ സ്ത്രീകളാണ് ഇപ്പോൾ മുഹമ്മദ് അലി ജിന്നയെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇവരുടെ വീഡിയോകൾ ചിത്രീകരിച്ച ഇൻസ്റ്റാഗ്രാമിൽ മോശമായി ഇയാൾ പോസ്റ്റ് ചെയ്തു എന്നാണ് ആരോപിച്ച് മർദ്ദിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. അട്ടപ്പാടിയിൽ തുണിക്കട നടത്തി വരികയായിരുന്നു ഈ വ്ളോഗർ. അഗളി പോലീസ് സംഭവ സ്ഥലത്തെത്തിയാണ് ഒടുവിൽ ജിന്നയുടെ കെട്ടഴിച്ചുവിട്ടത്. അവശനായ ഇയാളെ കോട്ടത്തറ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. അതേസമയം സ്ത്രീകൾക്കെതിരെയും ജിന്നയ്ക്കെതിരെയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. അതേസമയം കേരളത്തിൽ കുമിള് പോലെ മുക്കിലും മൂലയിലും പൊട്ടിമുളയ്ക്കുകയാണ് യൂട്യൂബർമാർ. തമാശ രൂപത്തിലോ അല്ലെങ്കിൽ ഹാസ്യ പരിപാടിക്കായിട്ടോ ഇവർ ഒരുക്കുന്ന നിരവധി പ്രാങ്ക് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പൊട്ടിമുളയ്ക്കുന്നത് ഏറെ നിലവാരമില്ലാത്ത തരത്തിലേക്ക് തന്നെ മാറിപ്പോവുകയും ചെയ്യുന്നു. അതാകട്ടെ പൊതുജനങ്ങൾക്കും പോലീസിനുമടക്കം തലവേദനയുമാകുകയാണ്. ഇപ്പോൾ യൂട്യൂബിൽ ഇത്തരം വീഡിയോകൾ വ്യാപകമായി പ്രചരിക്കുന്നു. നിലവാരമില്ലാത്ത ഇത്തരം പ്രാങ്ക് വീഡിയോകൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവരാകട്ടെ യാതൊരു അറിവും ബോധവുമൊന്നും ഇല്ലാത്തവരുമാണ്. വെറുതെ നാട്ടുകാരെയും സ്ത്രീകളെയും ഒക്കെ പറ്റിച്ച് വ്യൂവേഴ്സ് വാരിക്കൂട്ടുക എന്നത് മാത്രമാണ് ഇത്തരക്കാർക്ക് പിന്നിൽ. അതായത് ഒരു സ്ത്രീയുടെ മാന്യതയ്ക്ക് കോട്ടം തട്ടുന്ന വിധത്തിൽ എന്തെങ്കിലും ഒരു വാക്ക് ഉച്ചരിക്കുകയോ അല്ലെങ്കിൽ ആംഗ്യം കാണിക്കുകയോ എന്തെങ്കിലും പ്രചരിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യൻ പീനൽ കോഡ് 509 വകുപ്പ് പ്രകാരം 1 വർഷം തടവോ അല്ലെങ്കിൽ പിഴയോ രണ്ടും ഒരുമിച്ചോ അനുഭവിക്കാനാണ് കുറ്റം ചെയ്തയാൾക്ക് നിയമത്തിന് മുന്നിൽ ബാധ്യസ്ഥനാകുന്നത്. സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലുള്ള അശ്ലീല പുസ്തകങ്ങൾ വിൽക്കുന്നതും അത്തരം ഗാനങ്ങൾ പാടുന്നതുമൊക്കെ ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം 2 വർഷം മുതൽ 5 വർഷം വരെ ശിക്ഷയും തടവുമൊക്കെ ലഭിക്കുന്ന ഒരു കുറ്റകൃത്യമായി തന്നെ മാറുന്നു. സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുക അല്ലെങ്കിൽ പ്രചരിപ്പിക്കുക, അവരുടെ ലൈംഗിക കാര്യങ്ങൾ മാധ്യമത്തിൽ പ്രസിദ്ധീകരിക്കുക, പ്രചരിപ്പിക്കുക, സോഷ്യൽ മീഡിയയിൽ മറ്റൊരാളുടെ പേരിൽ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കുക, സ്വന്തം അക്കൗണ്ടിൽ മറ്റാരുടെയെങ്കിലും സാന്നിധ്യം, നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പണം ചോദിച്ച് മെസ്സേജ് അയക്കുക, നെറ്റിലൂടെ ഒരാളെ ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ വലിയ ശിക്ഷകൾ കിട്ടുന്ന കുറ്റമാണെന്നുള്ളത് ദയവായി മനസ്സിലാക്കുക. ഇതൊക്കെ തന്നെ സൈബർ കുറ്റകൃത്യങ്ങളാണ്. മാത്രമല്ല, യൂട്യൂബ് ഫേസ്ബുക്ക് വീഡിയോകൾ വൈറലാകാനും യൂട്യൂബിലൂടെ ലക്ഷങ്ങൾ വാരിക്കൂട്ടാനുമാണ് ഇത്തരം വ്ളോഗർമാർ അല്ലെങ്കിൽ യൂട്യൂബർമാർ എന്ത് സാഹസികം പോലും കാണിക്കാൻ ഇറങ്ങുന്നത്. ഇന്നിപ്പോൾ ഒരു സ്മാർട്ട് ഫോണും ഇന്റർനെറ്റ് ഡാറ്റയും ഒക്കെ ഉണ്ടെങ്കിൽ ആർക്കും ലോകമറിയുന്ന താരങ്ങളായി തന്നെ യൂട്യൂബ് ചാനലിലൂടെ മാറാൻ കഴിയുന്നതാണ്. ലക്ഷങ്ങൾ വരുമാനവും സെലിബ്രിറ്റിയേക്കാൾ ആരാധകരുമുള്ള നിരവധി യൂട്യൂബ് സ്റ്റാറുകൾ തന്നെയാണ് ഇന്ന് കേരളത്തിലുള്ളത്. എന്നാൽ ഇതിൽ ചില യൂട്യൂബേഴ്സിന്റെ നിയമം ലംഘിച്ചുള്ള ചെയ്തികളാകട്ടെ സമൂഹത്തിന് ഭീഷണിയായി തന്നെ മാറുകയാണ്. ചിലർ മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്താൻ വരെ യൂട്യൂബ് ചാനലുകൾ ഉപയോഗിക്കുന്നു എന്നാണ് വിവരങ്ങൾ. വീഡിയോകൾക്ക് കൂടുതൽ പ്രേക്ഷകരെ ലഭിക്കാൻ യൂട്യൂബേഴ്സ് വിവിധ വഴികളാണ് തേടുന്നത്. രാജ്യത്ത് തന്നെ വ്ളോഗർമാർ സജീവമാകാൻ തുടങ്ങിയതോടെ ചിലരെങ്കിലും ചാരിറ്റിയുടെ മറവിൽ പോലും തട്ടിപ്പുകൾ നടത്തുകയാണ്. അതായത് പാവങ്ങളെ ഉപയോഗിച്ച് യൂട്യൂബിൽ വീഡിയോ ചെയ്ത് പണം തട്ടിയെടുത്തവരും ഇക്കൂട്ടത്തിലുണ്ട്. ഇതോടൊപ്പം തന്നെ നെഗറ്റീവ് റിവ്യൂ നൽകുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന സംഭവങ്ങളും ചില വ്ളോഗർമാരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. അതായത് ഫോളോവേഴ്സിനെ ഉപയോഗിച്ച് ചിലർക്ക് നേരെ സൈബർ ബുള്ളിംഗ് നടത്തുന്ന വ്ളോഗേഴ്സും ഈ കൂട്ടത്തിലുണ്ട്. ഹോട്ടലുകളിലും മറ്റും സ്ഥാപനങ്ങളിലുമൊക്കെ കയറി തങ്ങൾ ചോദിക്കുന്ന പണവും സൗകര്യങ്ങളുമൊക്കെ നൽകിയില്ലെങ്കിൽ നെഗറ്റീവ് പബ്ലിസിറ്റി നൽകുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന കൂട്ടരാണ് ഇത്തരം വ്ളോഗേഴ്സ്. ഇത്തരം വ്ളോഗേഴ്സിന്റെ എണ്ണവും കൂടി വരികയാണ്. വീഡിയോ നിർമ്മാണത്തിനും മറ്റു കാര്യങ്ങൾക്കും നിയമങ്ങൾ വരെ തെറ്റിക്കുന്നവരായി മാറുകയാണ് യൂട്യൂബർമാർ. ഇവരാണ് ഇന്ന് സമൂഹത്തിനും പോലീസിനുമടക്കം തലവേദനയാകുന്നത്. News desk Karma News.